തായ്ലാന്റിൽ ജോലി വാഗ്ദാനം ചെയ്ത് യുവാവിൽ നിന്ന് ലക്ഷങ്ങൾ തട്ടിയെടുത്ത യുവതി പിടിയിൽ. മലപ്പുറം നിലമ്പൂർ സ്വദേശി സഫ്നയാണ് പിടിയിലായത്. തായ്ലാന്റിൽ ജോലി വാഗ്ദാനം നൽകി ആലപ്പുഴ തഴവ സ്വദേശിയായ യുവാവിൽ നിന്ന് 1,20,000 രൂപയാണ് യുവതി തട്ടിയെടുത്തത്. തുടർന്ന് ഏജന്റുമാർ വഴി യുവാവിനെ കംബോഡിയയിലേക്ക് കടത്തുകയായിരുന്നു. ഓൺലൈൻ വഴി അഭിമുഖം നടത്തിയ ശേഷമാണ് സഫ്ന യുവാവിനെ തട്ടിപ്പിന് ഇരയാക്കിയത്. കംബോഡിയയിലെത്തിയ യുവാവിന് ഓൺലൈൻ തട്ടിപ്പ് നടത്തുന്ന ജോലിയായിരുന്നു നൽകിയിരുന്നത്. കൃത്യമായ ടാർഗറ്റും യുവാവിന് നൽകിയിരുന്നു. എന്നാൽ ടാർഗറ്റ് പൂർത്തിയാക്കാത്തതിനെ തുടർന്ന് ഏജന്റുമാർ യുവാവിനെ മർദ്ദിച്ചു. വിവരങ്ങളെല്ലാം നാട്ടിലുള്ള ബന്ധുക്കളെ യുവാവ് അറിയിച്ചിരുന്നു. തുടർന്ന് യുവാവിനെ നാട്ടിലെത്തിക്കാൻ സഹായിക്കണമെന്ന് പറഞ്ഞ് സഫ്ന മാതാപിതാക്കളിൽ നിന്നും ലക്ഷങ്ങൾ തട്ടിയെടുത്തു. ഇതിനുശേഷവും യുവാവ് നാട്ടിലെത്താതായതിനെ തുടർന്ന് സംശയം തോന്നിയ ബന്ധുക്കൾ ഇന്ത്യൻ എംബസിക്ക് പരാതി നൽകുകയായിരുന്നു. ഇതോടെ യുവാവിനെ നാട്ടിലെത്തിക്കുകയായിരുന്നു. യുവാവിന്റെ പരാതിയിൽ ഓച്ചിറ പോലീസ് യുവതിയെ അറസ്റ്റ് ചെയ്തു. യുവതി സമാനമായ രീതിയിൽ തട്ടിപ്പ് നടത്തിയിട്ടുണ്ടോ എന്നതടക്കം പരിശോധിച്ചു വരികയാണ് എന്നും പോലീസ് അറിയിച്ചിട്ടുണ്ട്. കഴിഞ്ഞ മാസവും വിസ തട്ടിപ്പിന് ഇരയായി കംബോഡിയയിൽ കുടുങ്ങിയ ഒരു സംഘം പൗരന്മാരെ നാട്ടിൽ തിരിച്ചെത്തിച്ചിരുന്നു. അതേസമയം ഇന്ത്യയിൽ നിന്നും മറ്റും വിദേശ രാജ്യങ്ങളിലേക്ക് സന്ദർശക വിസയിൽ ജോലി തേടി പോകുന്നവരുടെ എണ്ണത്തിൽ വലിയ വർധനവാണ് ഉണ്ടായിരിക്കുന്നതെന്നാണ് റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്. ഇതിനായി കൂടുതലും വ്യക്തികൾ ആശ്രയിക്കുന്നത് സ്വകാര്യ ഏജൻസികളെയാണ്. എന്നാൽ ഇതിൽ ഭൂരിഭാഗം ഏജൻസികളും വ്യാജമായിരിക്കും. ഇപ്പോൾ ഇത്തരത്തിലുള്ള വിസ തട്ടിപ്പുകൾക്കെതിരെ ജനങ്ങൾ ജാഗ്രത പുലർത്തണമെന്ന് മുന്നറിയിപ്പ് നൽകിയിരിക്കുകയാണ് Norka Roots chief executive officer Ajith Kolassery. സന്ദർശക വിസയിൽ വിദേശ രാജ്യത്ത് എത്തുന്നവർക്ക് ജോലി ലഭിക്കാൻ അവസരമൊരുക്കുമെന്ന നിലയിൽ റിക്രൂട്ട്മെന്റ് ഏജൻസികൾ വാഗ്ദാനം ചെയ്യുന്നുണ്ടെങ്കിൽ അത് തട്ടിപ്പാണ് എന്ന് തിരിച്ചറിയണമെന്നും അദ്ദേഹം പറഞ്ഞു. സന്ദർശക വിസ എന്നത് രാജ്യം സന്ദർശിക്കുന്നതിനുള്ള അനുമതി മാത്രമാണ്. അത് ജോലിക്കായുള്ള അനുമതി അല്ല എന്ന തിരിച്ചറിവ് വേണമെന്നും സന്ദർശക വിസയിൽ ജോലി ലഭ്യമാകുമെന്നും റിക്രൂട്ട്മെന്റ് ഏജൻസികൾ വാഗ്ദാനം ചെയ്താൽ അത് തെറ്റാണ്. ഒരു രാജ്യവും സന്ദർശക വിസയിൽ ജോലി അനുവദിക്കുന്നതല്ല. ഇങ്ങനെയുള്ള വാഗ്ദാനം വിശ്വസിച്ച് വിദേശ രാജ്യത്തേക്ക് പോയാൽ അത് നിയമപ്രശ്നങ്ങൾക്ക് ഇടയാക്കുമെന്നും പിടിക്കപ്പെട്ടാൽ ജയിൽ ശിക്ഷ അനുഭവിക്കേണ്ടി വരിക വരെ ചെയ്യുമെന്നതും ഓർക്കണം. ഇന്ത്യയിലേക്ക് തിരിച്ചു വരാൻ പറ്റാത്ത അവസ്ഥ ഉണ്ടാകുവാനും സാധ്യതയുണ്ട്. പലപ്പോഴും ഏജൻസി വാഗ്ദാനം ചെയ്ത ജോലി ആവില്ല അവിടെ ചെല്ലുമ്പോൾ ലഭ്യമാകുന്നതും. കൃത്യമായ ശമ്പളമോ ആഹാരമോ താമസ സൗകര്യമോ തൊഴിൽ നിയമങ്ങളുടെ പരിരക്ഷയോ ലഭിക്കില്ല. ഇത്തരത്തിൽ പോയ പലരും തിരിച്ചു വന്നില്ല. അവരുടെ സ്ഥിതി എന്താണ് എന്ന് പോലും അറിയാൻ കഴിയാത്ത സാഹചര്യവും നിലവിലുണ്ട്. ഇങ്ങനെയുള്ളവരെ പിന്നീട് ബന്ധപ്പെടാൻ കഴിയാറില്ല എന്നതും ആശങ്കപ്പെടുത്തുന്നതാണ്. ഇന്ത്യയിൽ നിന്നും സന്ദർശക വിസയിൽ ഏജൻസികളുടെ തെറ്റായ വാഗ്ദാനങ്ങൾ വിശ്വസിച്ച് Malaysia, Cambodia, Thailand, Myanmar, Laos, Vietnam തുടങ്ങിയ തെക്കുകിഴക്കൻ ഏഷ്യൻ രാജ്യങ്ങളിലേക്ക് പോയ നിരവധി പേർ തട്ടിപ്പിന് ഇരയായതായി വിവരം പുറത്തു വന്നിട്ടുണ്ട്. ഈ സാഹചര്യത്തിൽ ഇന്ത്യൻ വിദേശകാര്യ മന്ത്രാലയത്തിന്റെ അംഗീകാരമുള്ള ലൈസൻസ് ഉള്ള റിക്രൂട്ട്മെന്റ് ഏജൻസികൾ മുഖേന മാത്രമേ ജോലിക്കായി രാജ്യത്തിന് പുറത്തേക്ക് പോകുവാൻ പാടുള്ളൂ എന്ന തൊഴിൽ അന്വേഷകർ ഉറപ്പുവരുത്തേണ്ടതാണ്.
തൊഴിൽ വിസയുടെ ആധികാരികത, തൊഴിൽ നൽകുന്ന കമ്പനിയുടെ വിവരങ്ങൾ, റിക്രൂട്ട്മെന്റ് ഏജൻസിയുടെ പ്രവർത്തന മികവ്, മുൻപ് തൊഴിൽ ലഭിച്ചവരുടെ അഭിപ്രായം എന്നിവ തൊഴിൽ അന്വേഷകർ കൃത്യമായി തന്നെ മനസ്സിലാക്കിയിരിക്കണം. റിക്രൂട്ട്മെന്റ് ഏജൻസികൾക്ക് കേന്ദ്ര വിദേശകാര്യ മന്ത്രാലയത്തിന്റെ അംഗീകാരമുള്ളതാണോ എന്ന് കൂടെ ഈ എമിഗ്രന്റ് പോർട്ടൽ മുഖേന തൊഴിൽ അന്വേഷകർക്ക് എളുപ്പത്തിൽ പരിശോധിക്കാവുന്നതാണ് എന്നും ചീഫ് എക്സിക്യൂട്ടീവ് ഓഫീസർ അറിയിച്ചു. News desk Karma News.